കാക്കു പ്രസവം നിർത്തുന്നു.
ഇഞ്ഞോക്ക് വരാൻ മുനിക്കൽ പ്രസവം. ഞാൻ ലേബർ റൂമിൽ പ്രസവം നിർത്തി വരുന്ന സീനാലോചിച്ചോക്ക മറ്റേ സാധനത്തില് വണ്ടി
അല്ല, ഈ ആണുങ്ങൾ പ്രസവം നിർത്തണീ എന്താ പറയാ? പ്രസവം എന്ന് പറയില്ലല്ലോ.
പേരിട്ടടി ഔദ്യോഗികമായിട്ട് പുറത്തെ പറഞ്ഞോ?
ഓ എന്നോ പറഞ്ഞു.
എന്താ പേര്?
ഇന്നലെ ഇതേമാതിരി അല്ല, കുട്ടിക്ക് ബാങ്ക് കൊടുക്കണ്ടേ? അതില് ഞാൻ പറഞ്ഞു ബാങ്ക് കൊടുത്തോളി. അപ്പൊ കുഞ്ഞോള് അതിന് ബാങ്ക് കൊടുക്കാൻ, അതിന് സൗമ്യക്ക് ഉമ്മ കൊടുക്കാൻ അർജന്റ്.
അല്ല, നിങ്ങളിലിപ്പോ മൂന്നാം കാലം ഏതാ?
അതിനങ്ങനെയല്ല മുത്തോ, ഒരേ ആ അതല്ല, മുണ്ടരീത്തമ്മേ
ഒരനിയത്തി.
ഞാൻ അനിയത്തിക്ക് ഒരു അനിയത്തി
കാക്കു പറഞ്ഞു മുണ്ടരീത്തമ്മാനോടെ ഇനിമ്മ ബൊക്കൊരു അനിയത്തി കൂടെ പൊയ്ക്കോളുന്നു ഇപ്പൊ തന്നെ. അതിന് കാക്കുവേ ഇപ്പഴല്ല, പത്ത് മാസം കഴിയുമ്പോ പോരെ.
നമ്മളെ ആസ്രാക്ക് ഹെൽമെറ്റ് ഒന്നും ഊരിയില്ല കേട്ടോ, അതായത് ആളറിയാഞ്ഞ്. എന്തായി വാങ്ങിച്ചോ?
വാങ്ങിച്ചിക്കണ്.
നാത്തൂനെ കാണാൻ പോകുമ്പോ കുട്ടിനി അല്ലേ?
ആ ഇപ്പൊ ഹോസ്പിറ്റൽക്കല്ലേ, പെരേക്ക് നമുക്ക് കാര്യമായിട്ട് നോക്കാം.
നിങ്ങൾ രണ്ടുകൂട്ടരിതല്ലേ അവിടെ കുടിസിന സാധനം വരുന്നാട്ടെ.
ആ അതാണ്. അപ്പൊ പിന്നെ ഇതൊക്കെ ഓൽക്ക് ധാരാളാണ്,
ഏ ഫുൾ സെലിബ്രിറ്റികൾ കുടിസിന സാധനം തരണം. ഇതൊന്നും ഓടി എത്തൂല കേട്ടോ, പറഞ്ഞാലും അറിയണ്ട.
എത്തൂല, അത് സാരല്ല, നമ്മളെ കൊണ്ട് പറ്റണല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക് പോയോക്കല്ലേ?
പോയൊക്കെ അല്ല, വേണമെങ്കിൽ നമുക്കൊരു ഗുഡ്സ് കൊണ്ട് ഇവിടുന്ന് അവിടുന്ന് കൊണ്ടുപോരാലോ.
പോയോക്കല്ലേ ആസ്രാക്കെ? അതാ നല്ലത്.
ആ അതാവുമ്പോ വിളിച്ചോളാം വിളിച്ചോളാം നോക്കുക.
അതൊരു പോയിന്റ് കേട്ടോ. കുടിസ് പൊളിച്ചോ നോക്കാം നമുക്കെന്നാ. എന്നാ പോലെ പോയോക്ക.
പോവാ.
പത്തെന്താ പാട്? ഉറങ്ങിയനി പത്ത്
ഇവിടുന്ന്
മറ്റേതൊക്കെ
ഇതന്നെ കഴിച്ചു.
കാറ് റോസാപ്പൂവ്
ഇന്നിനെ കാണിച്ചു കൊടുക്കട്ടെ.
ചുണ്ണാപ്പി ആക്കണേ, ചുണ്ണാപ്പി ചുണ്ണാപ്പി പൊടിഞ്ഞ് ജുബ്രു കൊണ്ടോട്ടെ.
നിങ്ങൾ വണ്ടൂരിന്ന് എങ്ങനെ കാറിലാ വന്നത്?
എന്താ എന്റെ ബേബിനെ ഞാൻ കൊണ്ടോട്ടെ? ഇത് പെൺകുട്ടിയല്ലേ?
നിങ്ങളെ വർത്താനൊക്കെ ഉഷാറല്ലേ?
ഒക്കെ ഉഷാറായി,
ഞാൻ
ഉഷാറായി കഴിഞ്ഞു.
ഹലോ, പിന്നെ നമ്മളവിടെ കാറിടാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു ചിഞ്ചുവിനോട്, ഓളങ്ങനെ പറയേ. ആ അപ്പൊ തനിക്ക് ചേലില്ലല്ലോ, വേദന സഹിച്ചിട്ട് ചേലില്ലല്ലോ.
എന്താ എന്താ ഏത്
ഓൾക്കേ ഓള് ഈ വേദന ഇപ്രാവശ്യം നല്ലോ അത്യാവശ്യം നല്ല വേദന സഹിച്ചു പറഞ്ഞേ.
പക്ഷെ എന്നാലും ഉണ്ടല്ലോ പെയിന് നീണ്ടു നിന്നിട്ടൊന്നുമില്ല, വേഗം കഴിഞ്ഞിക്കണേ വേദന.
കേട്ടോ.
ലാസ്റ്റ് പറഞ്ഞു പുഷ് പുഷ് കയ്യൂല, എന്നെ കൊണ്ടാവൂല. ആവൂ എന്നെ കൊണ്ടാവൂല.
അല്ല, അത് ചോദിച്ചതാണ്.
അവന്റെ കാക്കുനെ മുഖത്തൊക്കെ നോക്കിക്കൂടെ?
കാക്കുനെ കാണണ്ടേ? കാക്കിന്റെ ബാക്കിൽ ഇറങ്ങി നിന്നതാണ്. ഇന്നെ സപ്പോർട്ട് ചെയ്യാനാണ് കാക്കുനുള്ളിൽ കയറ്റിയേ.
ബോധം കേട്ടോ,
കാക്കുനെ തീക്ക് ഓവർ ശ്രദ്ധിക്കാനും വയ്യ, കാണാനും വയ്യ, ആ ഒരു ലെവലിലല്ലേ.
എന്നാ പറ്റൂല അല്ലേ?
പേടിണ്ട.
ഞാൻ എന്നിട്ട് നൈ അവിടെ രണ്ട് മൂന്ന് നഴ്സുമാരുണ്ട്, ഓരെയൊക്കെ പിടിച്ചങ്ങാണ്ടാണ് പൊന്തുന്നത്. ഇത് ശരിക്കും അതിനാണല്ലോ ഹസ്ബൻഡിനെ കൂട്ടുക.
ഒന്ന് കാണിച്ചു തരീ ചേച്ചി, കാണിച്ചു പുഷല്ല എനിക്ക്.
ശരിക്ക് റിലാക്സ് ആകാനാണെന്നാ പറയണത് അല്ലേ? പക്ഷെ ഓലെ കാണുമ്പോ ശരിക്കും ഇക്കോണ് ദേഷ്യം കൂടുതലാണെന്ന് സംശയമുണ്ട്.
വേറെ മാറി ഇതിനാരവിടെ കൊണ്ടുവന്നിട്ട്
ആ ദേഷ്യം കൂടിയാണ് വേണ്ടിയത്.
അപ്പോഴാണ് ഞമ്മക്ക് ഒന്നും പാടെ പുഷ് ചെയ്യാൻ തോന്നുക.
എന്നോട് ഗവൺമെന്റത്തെ ചങ്ങായി ഗവൺമെന്റത്തെ ബസ് കയറ്റൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് മുട്ടായി കൊടുത്തപ്പോ ഓളെ കണ്ടപ്പോ ഓൻ പറയാ, ഓള് എന്നോട് മുണ്ടണില്ല, എന്നെ തെറി വിളിച്ചീനി. ഞാൻ പറഞ്ഞ ശരിയായിക്കോളും പറയാ. കാലമാടാ ഇതിനാ ഗൾഫിൽ നിന്ന് വന്നല്ലേ ഡയലോഗ്.
സ്വാഭാവികം പറഞ്ഞില്ലേ?
ഇണ്ണി പേരിട്ടടി
പേര് പേര് ഇട്ട് നമ്മള് കണ്ടച്ച പേരുണ്ട്.
ആ ആ
ഔദ്യോഗികമായിട്ട് പുറത്തെ പറഞ്ഞോ?
ഓ എന്നോ പറഞ്ഞത് ടിഷ അലിഷ്ബ.
എന്താ പേര്? എന്താണ്?
ടിഷ ടിഷ ടി ആ ടിഷ അലിഷ്ബ.
ഇഷ, ടിഷ. അതായത് അല്ലേ ഓന്റെ പേരാകുമ്പോ എല്ലാരും അത് പ്രതീക്ഷയോടെ നിക്കുവേ. ഞങ്ങൾ ഉമ്മാരെ കണ്ടിട്ടോ ഇവിടെ.
ടിഷ അലിഷ്.
അടുത്ത രണ്ടാൾക്കാർ എന്താ സൈലന്റ് ആയിട്ട് നിക്കണ ഇവിടെ?
തൊണ്ടിന് മുള്ളുടുങ്ങി.
കിച്ച് കിച്ച. അപ്പൊ ഇഷ തൽവാറോ എന്താ?
ടിഷ അലിഷ്ബ.
ഇഷ തൽവാരല്ല,
അലിഷ്ബ അലിഷ്ബ.
അത് ഇനായ ആളൊക്കെ കേട്ടോ.
അലിഷ്ബ ടിഷ
ഇനായന്റെ പേര് എന്താ ഉള്ളു?
അലേഹ.
ഇപ്പളാ പറഞ്ഞു പഠിച്ചപ്പോ അതേമാതിരി ഇപ്പൊ ഇതില്ലേ ഇനാലേഹ.
ഇനായ അലേഹ.
പക്ഷെ ഈ നായ്ക്കളെ അലേഹ ഉണ്ടെന്ന് ആർക്കും അറിയില്ല കേട്ടോ.
ഞാൻ പറയേ ഇത് ഇനായനിലേറെ കഷ്ടകാരം. ഇനായ അലമ്പത്തിയാണ് അറിയും. മൂന്ന് ആൺകുട്ടിയാളീന്നാണ് പരിചയപ്പെട്ട് വന്നല്ലേ.
മക്കളെ ശ്രദ്ധിക്കട്ടോ. എടിയാ തൊടാനൊന്നും ആയില്ല. വാ.
ഇവളതിലും വലിയതാകാരം.
അല്ല ചെങ്ങയ്യേ, ഇനിയിപ്പോ ഇവള് മെയിൻ ചോദിച്ചു. ഏ ഇവര് ഇവര് ഭയങ്കര കമ്പനിയാട്ടോ രണ്ടാളും.
നൈസുവിനെ വേണ്ട എനിക്ക്.
ഇനിയിപ്പോ ഓനൊരാളായല്ലോ, നൈസ് ആയാ മതി ഓന്.
അല്ല കുറച്ചൊന്ന് പൊന്തണ്ടി വരും, എന്നാലും
അല്ലേ?
ഇനി അതല്ല, ഇനി മുത്തു അത് നേരെ തല തിരിച്ചിട്ടങ്ങളൊക്കെ അമർത്തും.
ഓന്റേതായിട്ടില്ല.
ഇപ്പൊ ഈ നായ ഇബലടിയിൽ എങ്ങനെ അതേ വയ്യാക്കാരൻ ഇനി ചെറുത്
ഇനായനെ പേടിയാണ് എല്ലാത്തിനും.
അതങ്ങനെ വരുന്നവരൊക്കെ അത്രയും ലെവലാക്കാരെ.
ആണ് അങ്ങനെ കാരപ്പോ ഞമ്മളെ കുറ്റങ്ങള് അതിനെ കാട്ടുന്നില്ലേ.
അതെ, അപ്പൊ പോലെ താന്ന് കൊടുക്കും ചെയ്യേ.
ആ ആണ്.
ഇതാകാരം യഥാർത്ഥ ആൺകുട്ടി.
ആ ഞാൻ അതാക്കാരം ചെളുമ്പി.
ഇവരെല്ലാരും കയറി നോക്കല്ലേ കിട്ടുക. എന്താ വർത്താനം? ഉമ്മ വീഡിയോയില് വല്ലുണ്ടോ?
പിന്നെ
ഏ വരുത്തിച്ചില്ലേ നിങ്ങള്?
വെയിലൊക്കെ മാറ്റിയില്ലേ? ഇമ്മ സ്വർഗത്തുനിന്ന് കുറച്ച് വജ്ജിലാ നിക്കണെന്ന് പറഞ്ഞു.
അത് ഞാൻ ഇങ്ങനെയൊന്നുമില്ലമ്മ, ഒക്കെ സന്തോഷല്ലേ. ഇപ്പൊ ഇത്ര ആൾക്കാരെ പോലെ കാര്യം അറിയാൻ വേണ്ടി കേട്ടോ.
ആ എനിക്ക് വിളിക്കണ ആൾക്കാരോടൊക്കെ ഞാൻ പറയും, ഇന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളത് ഞാൻ പോലും ചോദിക്കും ചോദിച്ചിട്ടില്ല, നിങ്ങൾക്കാണല്ലോ വലിയ.
അതുമല്ല, ഓലാങ്ങളുടെ പ്രസവം അറിഞ്ഞിട്ടന്നല്ലോ ഓല്.
ഞാൻ
ആ ഓലാണ് കുഞ്ഞോളത് എന്തായി ചോദിച്ചത്.
ഞാൻ ഈ താത്ത ഇന്റെ delivery കൂടി ഇത്ര ഞാൻ ആകാംക്ഷയിൽ കൊടുത്തിട്ടില്ല. നിങ്ങളതൊന്ന് കഴിഞ്ഞത് എന്തുട്ടിയാന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഒക്കെ പറയുന്നത്.
വിളിച്ചു ചോദിച്ചാ എല്ലാവരും എന്തുട്ടിയാണ് പ്രസവിച്ചോ? ഞാൻ പറയും ഞാൻ പോലും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിയട്ടെ എന്നിട്ട് പറയാ വിവരം പറയാ.
ഞാൻ ലാസ്റ്റ് സ്റ്റാറ്റസും സോറി സ്റ്റോറി ഇട്ടു. മറ്റേ പുളിച്ചോയിനും ഇതിനും ഒരു ഇത് വേണ്ട, ഒഴിവ് വേണ്ട,
പരിധിയില്ലേ?
അല്ല, അതിന്റെ പടിയിൽ ആൺകുട്ടി അല്ല പെൺകുട്ടീനും കൂടി എഴുതിയോ?
പരിധിയില്ലേ. ആണുകൾക്ക് എഴുതിക്കണ്, ബേബികൾ എഴുതിക്കണ്.
ബേബികൾ എഴുതിയോ?
അല്ലാതെ അതാണ് ചോദിച്ചത് എല്ലാരും, എന്തൊരുട്ടിയാ എന്തൊരുട്ടിയാ.
ആ കുട്ടികൾക്ക് ആകാംക്ഷയാണല്ലോ എല്ലാവർക്കും.
അപ്പൊ എന്താ വിളിക്കാ? ടിഷേ? ട്രിഷയാവോ?
ട്രിഷ എന്തും വിളിക്കല്ലേ, ട്രിഷയാണ്. അല്ലെങ്കിലും മൂന്നെണ്ണത്തിന് ഉൾത്തിരിഞ്ഞ് വന്നതല്ലേ ട്രിഷ.
ഞാൻ നല്ല കുറച്ചുകൂടി പൊട്ടിത്തെറി പേര് പ്രതീക്ഷിച്ച്. ജോ
അല്ല, ടീഷ എന്നോ പറഞ്ഞിക്കണ് ടീഷ
ഓരോ
മുന്നേ പ്രഖ്യാപിച്ച പേരാ.
കൊറേ മുന്നേ ഇബ്രൂന്റെ ആ പ്രായ സമയത്ത് തന്നെ പറഞ്ഞിക്കണു.
ടിഷൈനെ ഇബ്രൂനെ പള്ളിയിലുണ്ടായപ്പ അയിനെ എവിടുന്നാ തപ്പി പിടിച്ചതൊക്കെ.
അയ്യോ, എവിടുന്നാണ് പേര് കിട്ടിയത്? അത്രയും കൊണ്ടിടക്കണ പേരുകൾ.
അത് ഈനായ പ്രസവിച്ചപ്പോ പറഞ്ഞു അനുവിനോട് ഇട്ടോന്ന്.
അതോ?
ആ ടിഷ ലിഷ്ബാന്ന്. അതില് പിന്നെ അല്ലേ മാണ്ടനി ഞങ്ങൾക്ക് തന്നെ ഇട്ടാ മതിയായിരുന്നു.
ആൺകുട്ടിയാണെങ്കിൽ ബിലാലാണ് ഇടാൻ ആൺകുട്ടിയാണെങ്കിൽ ബിലാൽ.
ഏ അപ്പൊ ഒരു ബിലാലില്ലേ?
അബ്രഹാമാണ്, അബ്രഹാം ഖുറൈശി, അബ്രഹാം ഖുറൈശിയാണ്.
അബ്ര അബ്രാം ഖുറേഷി ആണല്ലേ?
ബിലാൽ ഖുറേഷിന്നു ആണ്. അത് പിന്നെ അപ്പൊ പിടിച്ച വെറുതെ ഇനിയിപ്പൊ അഥവാ ആയ പിന്നെ പേരുണ്ടാവില്ലല്ലോ.
എന്നാലും പെൺകുട്ടിയായില്ലേ?
ടിഷക്കുട്ടി ടിഷു കുട്ടി ല്ലേ?
അയിമ നാലാമത്തെ പെൺകുട്ടിയായ നാട്ടിലത്തെ രാജാത്തിയല്ലേ എത്താണ്?
ഇതിനെ ഞാൻ ടിഷ്യൂ കൊല്ലാക്കും ടിഷ്യൂ.
ഇതെങ്ങനെ?
നാലാമത്തെ നാലാം കാലി പെൺകുട്ടിയായാലേ നാട്ടിലെ രാജാ രാജാത്തിയാണ്,
നാട്ടിലെ രാജാവ്.
രാജ്ഞി.
രാജ്ഞിയാണ്.
ആ രാജാത്തി.
ആ നാലാം കാല് ആൺകുട്ടിയായ നാട്ടിലെ രാജാവ്.
രാജാവ്.
മൂന്നാം കാലായി കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടകാല.
നാലാം കാലം മൂന്നാം കാലം
മൂന്നാം കാലം കഷ്ടകാല, മുക്കിലിരിക്കും മുക്കിലിരിക്കും.
മുക്കിലിരിക്കും, മുക്കിലിരുന്ന് തിന്നാൻ തന്നെ.
ആ മുക്കിലിരുന്ന് നിന്നാ പറഞ്ഞാൽ എങ്ങനെ?
ആ അപ്പൊ എന്താണ്?
അല്ല, നിങ്ങളിലിപ്പോ മൂന്നാം കാലം ഏതാ?
അതിനങ്ങനെയല്ല മുത്തോ, ഒരേ ലെവൽക്ക് പോവുകയാണെങ്കിലാണ് പ്രശ്നം.
ഒരേ ലെവലല്ലേ?
രണ്ട് മൂന്നാ ആ രണ്ടെണ്ണം ആണായി വന്ന മൂന്നാമത്തെ പെണ്ണാവുമ്പോഴാണ് വിഷയം.
സത്യം പറഞ്ഞ മൂന്നാമത്തെ പെണ്ണ് ഞാൻ തന്നെയാണ്.
അല്ലെങ്കിൽ രണ്ടെണ്ണം പെണ്ണ്.
അത് മുക്കിലിരുന്ന് തിന്നേണ്ട അവസ്ഥ പെണ്ണ.
ഓള് മുക്കില് അല്ല, അങ്ങാടി പോയിട്ട് പിന്നെ മുക്കില് പോയി അങ്ങനെയാണ് ഓള്. അങ്ങാടി നല്ലത് തിന്നിട്ട് മുക്ക് പോയി കുത്തിർക്കും.
മുട്ടായി വേണ്ടെന്ന് പറഞ്ഞ അടിയാണ് തോലൊളിച്ചിങ്ങാണ്ട് ട്ടാ.
നിങ്ങള് കാട്ടിപ്പച്ചിക്ക്
ഇപ്പച്ചി കൊടുത്തന്നാ കൊടുത്തപ്പച്ചിക്ക് ഇത് ഉപ്പച്ചി കൊടുത്തു.
ഒറ്റ മുട്ടായി വേണ്ട.
മുട്ടായി ഓള് പറഞ്ഞേ
മുത്തു അത് ഓള് അടക്ക.
നല്ലത് പറ്റൂലല്ലോ. അല്ലെങ്കിൽ ഇത് ചോക്ലേറ്റാ പെണ്ണേ, ഇത്
സിഞ്ചു പറഞ്ഞ
വേണ്ട, ഓൾക്ക് വേണ്ട.
കഴിച്ചോ?
ഓലാണ് വിളിച്ചത്.
എനിക്ക് വേണോ?
ഓൾക്ക് സാധാ മുട്ടായി വേണ്ട.
എനിക്ക് വേണോ?
ഓർക്കും വേണ്ട. ഓലൊക്കെ തിന്ന് കൊയങ്ങി കുത്തിക്കുക.
മുട്ടായി കാണുമ്പോഴല്ലേ ഇങ്ങനെ
കുറച്ച് തിന്നും, ആ കുറച്ച് തിന്നും വേസ്റ്റ് കൊണ്ടിടും.
മൂർത്താ മൂർത്താലും തൊടണ്ട, മുടി ഉണ്ട് എഴുതിയിട്ട്.
ഞാൻ മാമിനോട് പറഞ്ഞു
അവിടെ തൊടിച്ചല്ലേ ഇതിനെ.
ബർത്ത്ഡേക്കൊക്കെ കൊടുക്കലുണ്ടോ അല്ലേ?
ഇതിനൊക്കെ
അവിടെ സ്കൂളിൽ പറ്റിനി, ഇപ്പൊ പറ്റൂലേ?
ഉച്ചക്ക് അതിന് ഇവരെ കാര്യം കാണുമ്പോ ഞമ്മക്കാണ് ഭയങ്കര ബേജാറ്.
പറ്റൂല.
ഇവരിപ്പോ ഇതൊക്കെ വലുതായത് ഭാഗത്തിലല്ലേ.
ആണ് ഞാൻ പറയാ ഇങ്ങനെ ഉണ്ടാക്കാന്നല്ലേ ഞാന്.
ഇന്നാളെ അവിടുന്ന് ഇന്നാള് കുഞ്ഞോളൊക്കെ അവിടുന്ന് വന്നിട്ടേ ഓർക്കൊക്കെ എങ്ങനെയാണ് കുട്ടികളെ എങ്ങനെയൊക്കെ നടക്കണത്, ഓർക്ക് ഒരു ഉൾക്കൊള്ളാനേ കഴിയൂലേ.
അവിടെ താത്താക്കേ ഇങ്ങനെ കുട്ടികളിങ്ങനെ മണ്ടിപ്പാഞ്ഞ് അവിടെ ഇവിടെ കല്ലിട്ട്
ആ കേറുക അങ്ങോട്ട് കേറുക അവിടുന്ന് ഇങ്ങോട്ട് ചാടുക.
പുറത്തുള്ളവർക്ക് കണ്ടതൊക്കെ ഭയങ്കര ഇതായി വരും.
അല്ല, ഞാൻ പറയാ കൊറേ കുട്ടികൾ വേണം, ഒറ്റകളൊക്കെ നോക്കാൻ ആരെങ്കിലൊക്കെ വേണം.
ഏ
പൈസ കൊടുത്താക്കരുത്. കുട്ടികളെ നോക്കി കുട്ടികളെ നോക്കി നോക്കിക്കോളി പറയാ.
നോക്കാൻ പൈസ കൊടുത്ത ആളെ നിർത്തുക, ഈ നോക്കിക്കോളി അറിയല്ലേ.
ഞാൻ പറയാ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് നോക്കലാണ് കരുതിയത്.
ജാസ്രാക്ക ഉണ്ട് കേട്ടോ അവിടെ. ജാസ്രാക്കനെ വന്നിട്ട് വന്നപ്പോ ഞങ്ങൾ തന്നെ പുറത്തേക്ക് ഇറങ്ങണേ അല്ലേ?
അത് ശരി, അതെ. നമ്മളാദ്യമായിട്ടല്ലേ?
ഏ
നമ്മളാദ്യമായിട്ടല്ലേ?
ആ ഇന്ന് ഒരു വൈക്ക് ഇറങ്ങണല്ലേ വന്നേരെ.
സുന്ദരാ അല്ല കജ്ജി കൊണ്ടത്
ആ സുന്ദര സുന്ദരിയേ സുന്ദരാന്ന് സുന്ദരിയേ.
കയ്യേ
നഖണ്ട് നല്ലത്.
ഒന്നാമത് അവിടെ താത്താന്റെ കുട്ടിനെ ഇങ്ങനെ സുന്ദരാ സുന്ദരാ വിളിച്ച് ചേലായിട്ട്
സുന്ദരിയാണ് സുന്ദരി.
സുന്ദരിയാണ്.
ഇമ്മച്ചിട്ടെടുത്തോളൂ, ഇമ്മച്ചിട്ടെടുത്തോളൂ. അവിടെ
ഇവര് വല്ലതും കൈകാര്യം ചെയ്യല സോഫ്റ്റ് ആക്കാൻ പറഞ്ഞിട്ടോ ഇച്ചൊരു ഗതികേട് ഇതൊക്കെ കണ്ടിട്ട്.
കൊണ്ടുപോകും.
ആ കണ്ണോർക്ക് കണ്ണോർക്ക് കണ്ടോ കണ്ടോ, ഞാനാണ് എന്റെ ചെറിയ അമ്മായി.
ആ അതിന്റെ തല ശരിക്കും പൊടി അങ്ങനെ കുലുക്കല്ലിടി എന്റെ തല.
അതിന്റെ തല പോയി.
ആ
നോക്കിയാ ആ കുട്ടീനെ വല്ലതാക്കട്ടോ, വീഡിയോ ഇടാൻ പറ്റില്ല നമുക്ക്, ആളുകൾ പ്രതികരണം.
അതാ
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് എവിടെ എത്തിയത്? നമ്മള് ഹോസ്പിറ്റലിലല്ലേ.
ഹോസ്പിറ്റൽ കുട്ടിയുടെ അടുത്ത്.
ഞങ്ങളെ ചുന്ദരി വാവ അവിടെ കിടക്കുന്നുണ്ട്. കടത്തം തന്നെ ഉള്ളൂ. ഇനി രാത്രിയാണോ അല്ലെ ഫുൾ അലമ്പ് അല്ലേ?
രാത്രി ഓണാവുള്ളൂ.
Tisha on the stage.
Green റൂമിൽ
കാക്കു അല്ല കുഞ്ഞോളെ, കുട്ടികളെ കാക്കു കുട്ടി
Back voice ആയിട്ട്
ഗ്രീൻ റൂമിൽ ടിഷ നിഷ്പ എത്രയും പെട്ടെന്ന് എത്തിച്ചേരണം.
കാക്കൂനും കുട്ടി.
എവിടെയാലും മരുപ്പ് കഴിഞ്ഞാല്.
ഇന്നലെ കാക്കൂന് ഇതാണ് തലക്കണി കൊടുത്തീനതേ. ഇത് മറ്റേ ഫീഡിങ് പില്ലോ ആണല്ലോ, പാലെടുക്കുമ്പോ നല്ല സുഖാണ്.
ആ ആ ആ ആ ആ
അവസാനം ഞാൻ അതൊക്കെ വലിച്ചൂരി കൊണ്ടുവന്ന് ഇത് ഉറങ്ങണൊന്നുമില്ലേ ഇത്.
ആ ഞാനിതുണ്ട് എഴുതിട്ട് അവിടെ കിടക്കാറ് തലക്കുന്നുണ്ടല്ലോ. പിന്നെ ഇവിടെ ഇതൊക്കെ പോണുണ്ട്, കറങ്ങിയാടൊക്കെ പോണ പെണ്ണ്.
അന്നാലും കുഞ്ഞോളേജ് കൂക്കി ആർത്തു അത്ഭുതം. ഓളെ അതിനെ ഓൾക്ക് ഇടവേള കിട്ടിയില്ലല്ലോ. ഒന്നിനും വല്ല വേദന സഹിച്ചാനൊന്നും ഇടവേള കിട്ടിയില്ല. അപ്പൊ പ്രസ ഇത് ഒരു മൂന്ന് മൂന്ന് കൊല്ലല്ലേ? മൂന്ന് കൊല്ലം ഓനിപ്പോ മൂന്ന് വയസ്സല്ലേ?
മൂന്ന് കൊല്ലം കഴിഞ്ഞു.
ആ മൂന്ന് വയസ്സ് കഴിഞ്ഞില്ലേ? അതിന്റെ ഒരു ഇടവേള ആയോണ്ടാണ് ഇപ്പൊ.
വെയിറ്റും ഉണ്ടായിരുന്നില്ലേ? മൂന്നിന്റെ അപ്പുറത്തില്ലേ വെയിറ്റ്?
ആ ആ മൂന്നേ ഇരുന്നൂറോളം ഉണ്ടല്ലോ അതിന്റെത്. മുപ്പത്തിക്ക് വല്ലാതെ ഉണ്ടോ?
വേറെ
ഞങ്ങളിവിടെ പറഞ്ഞു.
കാക്കോ ഇജും വലിപ്പം പോയിക്കോ, ഇതിന്റെ കുപ്പായം
അപ്പൊ ചെക്കപ്പിനും കാര്യത്തിനായിട്ട് ഇങ്ങനെ സിസ്റ്റർമാര് ഇവരൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
അത്
ഏ
ഏ
ഇന്നലെ ഞാൻ പച്ച ഷർട്ടേ ഒരു പച്ചയും പച്ചയിട്ട് കാണുമ്പോ
ആ അപ്പൊ മറ്റൊരു പച്ച. ഏ ഇതല്ല, ഇത് ഇവർക്ക് ഓരോ ലെവലിനനുസരിച്ചാണോ?
അനക്കനുസരിച്ച്
ഓരോരുത്തർക്കനുസരിച്ച് യൂണിഫോം കൊടുക്കുന്നില്ല ഇവിടെ.
ആ ഇമ്മ ഇതേ കൂടെ അലമ്പാക്കി നടക്കുന്നുണ്ടോ ഇവിടെ കുട്ടികളെ വീട് മാന്തൽ.
ലേബർ റൂമിൽ ഇവർക്ക് കുറച്ച്
കറുപ്പാ ലേബർ റൂമില്, വെള്ളയില്ല.
കുറച്ച് ആൾക്കാര്.
ഇതന്നെ ഉണ്ട്.
ഏ കറുപ്പില്ല, നല്ല രണ്ട് ആ കുറച്ച് ചൊറുക്കുള്ള കുട്ടികള് കറുപ്പും അങ്ങനെയൊക്കെയാണ്.
അത് ഓട്ടിക്കാര ഓപ്പറേഷൻ തിയേറ്ററിലുള്ളതാ. ബ്ലാക്കാ ബ്ലാക്ക്.
അല്ല നല്ലൊരു ടീമൊക്കെ റോസ്.
അയിലോട്
അല്ല നല്ലൂര്.
അതോണ്ട് ഇജ്ജ് റോസ് കുപ്പായിട്ടിക്കണ്.
അതെ ഓലതുകൊണ്ടല്ലേ
എനിക്ക് ഇന്നലെ എന്ത് കളറേനി?
ഇന്നലെ പച്ച,
ഏ
എനിക്ക് ഇന്നലെ എന്ത് കളറേനി?
പച്ച
നല്ല ഗ്രീൻ.
ഇനി നാളെ ബ്ലാക്ക് ആക്കാനാ.
അത് ഇവര് ഓപ്പറേഷൻ തിയേറ്ററിൽ പച്ച ടീമുണ്ട്.
മഞ്ഞ ഉണ്ടാക്കോ? മഞ്ഞ ടീം
മഞ്ഞല്ല.
പെൺകുട്ടിയായ കുട്ടീന്റെ ടർക്കി റോസ് അങ്ങനെ ഉണ്ടോ?
ഉം.
ആ
രാത്രി
അത് തിരിയണോനെ തിരി, തിരിയണോനെ തിരിയും, അല്ലാത്തവന് നട്ടം തിരിയും പറയുന്നുണ്ട്.
ഏ ആ എന്നോട് ഇന്നലെ എന്റെ ചങ്ങാഴ്ച അറിയണേ
അങ്ങനുണ്ടോ?
ഞാൻ സർപ്രൈസ് ആക്കിയത് ഞാൻ
ഉണ്ടോലോ.
പെണ്ണുങ്ങളെ കളറല്ലേ?
പറഞ്ഞു.
പെണ്ണുങ്ങളെ കളറാണ് റോസ് ഇറങ്ങണ.
ശരിക്കും അതിങ്ങനെ ചെയ്യിക്കണ്ടി, ഓലെ കൊണ്ട് നീരിൽ പൊതിഞ്ഞ് തരാൻ പറയണ്ടേ.
ആ പക്ഷെ ആർക്കും വല്ല തിരിഞ്ഞിട്ടില്ല.
ആ സർപ്രൈസ് കൊടുക്കാൻ.
പക്ഷെ എന്റെ ചങ്ങാഴ്ച ചങ്ങാഴ്ച ഇന്നലെ, അല്ല എന്റെ ചങ്ങാഴ്ച ഇന്നലെ പറഞ്ഞു, എടി
ഉണ്ട് കമന്റില് കുറെ ആൾക്കാരെ അന്റെ കഴിച്ചു അങ്ങനെ കമന്റിൽ ഇഷ്ടം പോലെ.
ഏ അപ്പൊ ആൺകുട്ടിയാകുമ്പോ ആക്കൂലോ?
പിങ്ക് കളറാണ് എന്റെ കുട്ടിക്ക് പെൺകുട്ടിയായിട്ട് അങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു നിംസില് റോസാക്കാരം, അത് ഇവിടെ വേറെ കളറാണ്. അപ്പൊ ഓള് പറഞ്ഞു പിങ്കാണ് പെൺകുട്ടിയാക്ക് വരിക, നീല ആൺകുട്ടിയാ, നീല ആകാശത്തിന് ഉണ്ടാവൂല.
അപ്പൊ ആൺകുട്ടിയാക്കോ? അപ്പൊ വേറെ ഏത് കളർ യൂസ് ചെയ്യൂല?
കാരണം നീല ആൺകുട്ടിയാക്ക്, റോസ് പെൺകുട്ടിയാക്കും.
ഉം.
പിങ്ക് പെൺകുട്ടികള്.
പിങ്ക് പൊതുവെ പെൺകുട്ടികളെ കളറായിട്ട്, പെണ്ണുങ്ങളെ
ഉം പിങ്ക്
ആ വെറുതെ അല്ല ജല്ലു പിങ്ക് പിങ്ക്
കളറായിട്ട്
ഞമ്മക്ക്
പറയുന്നത്.
ആണുങ്ങൾക്ക് പ്രത്യേകിച്ച് കളറൊന്നുമില്ല.
പിങ്കിനോടൊരു പ്രത്യേക ഇതല്ലേ.
ജിബ്രാനീന് ഇതേമാതിരി അവിടെ നീലും വെള്ളിയെന്നു നിംസില്.
അതുകൊണ്ട് ബ്ലൂ ബ്ലൂ
പിന്നെ തെരഞ്ഞെടുത്തേക്കരെ ബ്ലൂ.
ഇവിടെ പിങ്കാവുമ്പോ വേറെ കളറാ.
ഏ ജിബ്രാൻ ചായ കുടിക്കണുള്ളൂ.
എടി, ഈ കട്ടിൽ ഇവിടെ ഉള്ളതാണോ?
ഇത് ഈ റൂമിന്.
ആണോ?
ഏ റൂമിലില്ല, നിങ്ങൾ വാങ്ങിയല്ല. ഇത് പോകുമ്പോ കൊണ്ടുപോകാൻ പറ്റുമോ? ഏ തരൂലേ?
ആ ആ ബെഡും തരും, എ സി തരും.
അല്ല ബെഡ് നമ്മളുടെ അല്ലേ ഇത്?
ആ, അത് നമ്മൾ തന്നെ ഈ ഈ ഇതുണ്ടല്ലോ ക്രാഡില്.
ആ ആ ആ
അപ്പൊ അങ്ങനത്തത് വാങ്ങിക്കോണ്ടി. അല്ല, ഇത്താത്താനോടുണ്ടല്ലേ അങ്ങനത്തത്?
ആ ആ
സ്ഥലം കൊടുക്കാണ് അല്ലേ? കുറച്ച് വീട്ടിനൊക്കെ പറ്റും.
തല മുടക്കല്ല, കുട്ടിക്കൊരു സേഫ്റ്റിയാണ്.
കുട്ടിക്ക് വാങ്ങും, പിന്നെ വരുമ്പോ കാണാം ഇവരൊക്കെ ഇങ്ങനെ ആടുന്ന കാണാം.
ആ, കടത്തണ്ടാവില്ലേ, വെറുതെ പൈസ പോകും.
അല്ല, തല കൊണ്ടിട്ട് പോന്നാ മതി.
കുഞ്ഞങ്ങനെ കണ്ടു.
ഞങ്ങളെ റൂമിൽ അല്ലെങ്കിൽ ഒരു പത്ത് ബെഡ് ഇതിടാൻ സ്ഥലം പോണ്ടേ.
ആ.
ക്ലാസ് ഇതാക്കിയത് കൊടുക്കാൻ ശ്രമിക്കും.
ടിഷ അലിഷ്ബ ടിഷോച്ചു
പതുക്കെ കൊടുക്കി.
ബേബാണ്.
ടിഷ ബേബി.
ഫോണാണ് അടിച്ചത്, ആരാ നോക്കാം.
ചിഞ്ചു.
അപ്പൊ നമ്മളെ അളിയാക്കിയൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ. ഞാനും ഓളും ഒക്കെ ഒപ്പം വന്നതാല്ലേ.
ചിലപ്പോ
അൻഷിതയും ഇന്റെ ഏട്ടത്തിയും പിന്നെ അളിയാക്കി.
ഞാൻ ആരോടെ ഫോൺ വിളിച്ചു പറയാൻ
അതന്നെ ഞാൻ പറഞ്ഞിനി ചേച്ചാണ് എന്താ പറയല്.
ഞാൻ വ്ലോഗ് ചെയ്യുകയാണ് ഗെയ്സ്.
വീഡിയോ എടുക്കുകയാണ് ഊട്ടി.
കാക്കോ കാക്കോ വ്ളോഗാണോ ബ്ലോഗാണോ?
സൗണ്ടില്ലേ?
Vlog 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 vlog
vlog. അപ്പൊ ബ്ലോഗറാണോ വ്ളോഗറാണോ?
വ്ളോഗർ.
ബ്ലോഗർ. ഏ എന്നാ ചിഞ്ചുവിനെ പറ്റിച്ചാണ്.
അത് തന്നെ
വീഡിയോ കൊണ്ട് ബ്ലോഗ് ചെയ്യുന്നവൻ ബ്ലോഗർ, ബ്ലോഗിങ് കൊണ്ട് ബ്ലോഗ് ചെയ്യുന്നവൻ ബ്ലോഗർ.
അപ്പൊ ബ്ലോഗ് പറഞ്ഞാൽ എന്താ മീനിങ്?
അപ്പൊ എന്താ ബ്ലോഗർ?
What you mean?
ഗൂഗിളിൽ നമ്മൾ എഴുതൂലേ
അന്നു സിലുല്ല.
ആ
എഴുതുന്നതില്ലേ മോഹൻലാൽ ബ്ലോഗ് എഴുതി എന്നൊക്കെ പറയണ അതാണ്.
കഥകള്, അത് ബ്ലോഗ്.
ആ ആ ഇരിക്കട്ടെ, ഞാൻ ഒരു എഴുത്തുകാരിയാണെന്ന് കരുതിക്കോളും.
ഹലോ, ഞാൻ അങ്ങോട്ട്
ഇന്ത്യയിൽ ബ്ലോഗർ എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ ഐഡിന്റെ അടിയിൽ ചേഞ്ച് ചെയ്ത് തന്നാണ്.
പ്രാക്ടീസ് ഉണ്ടായിരുന്നോ?
ആ
ഇന്ന് പ്രാക്ടീസ് ഉണ്ടായിരുന്നോ ഡാൻസ്?
ഏതാ സ്വന്തമായിട്ട് എന്താ വേറെ ആരും എഴുതി തന്നിട്ട് പോയോ?
എനിക്ക് ഇൻസ്റ്റാഗ്രാം അങ്ങനെ പരിചയമല്ലല്ലോ. എനിക്കിപ്പോ നിങ്ങളൊപ്പം കൂടിയപ്പോഴല്ലേ ഇൻസ്റ്റന്റെ ഒക്കെ ഒരു ഇത് മനസ്സിലായത്.
അല്ല ശരിക്കും
യെസ് റിയലി. ഇവിടെ കിടക്കാൽമക്കാലൊക്കെ ഏറ്റിങ്ങാണ്ടിരുന്ന് ഓല് ഇത് തിന്നുക, ഇടയ്ക്കിട്ട് ചവിട്ടും ഉന്തി മറിച്ചിടുന്നുള്ളൂ അല്ലേ?
നോക്ക്, എന്ത് പരിപാടിയുള്ളൂ?
ഇനിയിപ്പൊ ഇബലൊക്കെ ഇടയിൽ ആ കുട്ടി എന്തായാലും മുന്നോട്ട് പോണല്ലോ.
നിങ്ങള് ഞങ്ങൾക്ക് കടക്കാല സ്ഥലമാണ്
അനിയത്തി കുട്ടിയും എല്ലാവരും
കട്ടാക്കി.
അപ്പൊ.
ഒരു കൊല്ലം
അല്ലെങ്കിൽ കുഞ്ഞോളേക്ക് പ്രസവം നിർത്തുണ്ടോ?
ആ എന്നാ പിന്നെ
പത്ത് കുട്ടികൾ പെഞ്ഞോളെ.
ഞാനെന്നാ പ്രസവം നിർത്താ?
കാക്കു നിർത്തിച്ചു, അത് നല്ലതാ.
ഞങ്ങളതൊക്കെ വെറൈറ്റി അല്ലേ? അതിന് ഞങ്ങൾ വെറൈറ്റി പിടിക്കുന്നു.
ആ പരിപാടി
കാക്കു മാതൃകയാകുന്നു,
ആ, എല്ലാരും
ചത മണ്ണിടക്ക് ചതച്ചുകാണ്ടേ.
കുട്ടികളെ കാര്യത്തിൽ മാതൃകയാകുന്നു.
അതാരാ ഇബ്രുവോ?
മണി ഉടക്കല, മണി തുന്നിയാണ്.
ആ ഇബ്രു കുഞ്ഞന് വീഡിയോയില് ഓൻ തറവാട്ടിലാണ്. അതിന്റെ ആ ഇനായ ഇനായ ഇനായ.
ഇതിപ്പോ എങ്ങനെയൊക്കെ
എന്നിട്ട് ഞാൻ ലേബർ റൂമിലേ പ്രസവം നിർത്തി ഞാൻ വരുന്നത്.
ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്ക.
കാക്കു കുഞ്ഞുണ്ണി, കാക്കു പ്രസവം നിർത്തുന്നു.
തമ്മനെ
തമ്പനയിലാ കൊടുത്തോളി. കാക്കു പ്രസവം നിർത്തുന്നു.
ഇഞ്ഞോക്ക് വരാൻ മുനിക്കൽ പ്രസവം. ഞാൻ ലേബർ റൂമിൽ പ്രസവം നിർത്തി വരുന്ന സീനാലോചിച്ചോക്ക.
അല്ല, ഈ ആണുങ്ങൾ പ്രസവം നിർത്തണീ എന്താ പറയാ?
മറ്റേ സാധനത്തില് വണ്ടിയില്
പ്രസവം എന്ന് പറയില്ലല്ലോ.
അതിനെ അതെനിക്കറിയില്ല.
മണിയോടെ
ഓയ്
നിങ്ങളെ വിളിച്ചിട്ടുണ്ട്.
മണിയോടെ
പമ്മമ്മാന്റെ കുട്ടിയോടെ എന്റെ ഇമ്മച്ചിനെ ഞാൻ തരാട്ടോ. പമ്മമ്മാനെ കൂട്ടാതെ ഞങ്ങള് പോന്നില്ലേ?
കളയല കളയല.
എടീ വല്ലാത്തൊരു തൊലിച്ച് തന്നെ. ഇജ്ജ് ആ ഓട്ടോറിക്ഷയിലെ അവിടക്കറ്റം പോന്ന് ഒന്ന് വിളിച്ചേ. എന്നാലും അങ്ങനെ ഞങ്ങൾക്ക് അത്ര എനിക്കറിയില്ല, ഇച്ച് അത്ര വലിയ പൂതിയില്ല.
സുന്ദരിപ്പെട്ട
ആ
അല്ലാതെ തേക്കാൻ പറ്റൂലല്ലോ.
കുട്ടീനായിട്ട്
സമാധാനം.
ഇതിനെന്തൊക്കെയാ കാട്ടണ്ടി തോന്നുന്നു.
ഇമ്മ ഇവിടെ വരി. ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു ചിഞ്ചോ, അപ്പൊ മനസ്സിലാവും. ഞങ്ങൾ കാട്ടിക്കണേ.
അല്ല ഗൈസ്, ഞങ്ങള് ടിഷമോളാണ്, ടിഷമോള് അല്ലേ? നാലാം കാലി പെൺകുട്ടിയാണ് ഞങ്ങളത്.
എത്തടി
ഇതേ അഞ്ചാക്ക് പേടിയാട്ടോ കുട്ടീനെ എടുക്കാം.
എന്റെ ബാപ്പ അത് കുഞ്ഞോളെ ഇതിലെടുക്ക ക്യാമറയിൽ തന്നെ.
ക്യാമറയില്
ഫോട്ടോ എടുത്തന്നോളൂ.
ചാർജില്ല,
എന്നിട്ടൊക്കെ അത് ഓൾക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തോളൂ. ഞാൻ ഫോട്ടോ എടുത്തരും.
ആ ഇത് വെക്കണ അല്ലേ?
ആ
ആ അങ്ങനെ എടുത്തോ.
താത്ത അതിലെന്നെ എടുത്തല്ലേ ഫോട്ടോ.
അതെ, ആ ആയിക്കോട്ടെ.
സ്വിച്ച് ഓഫായി.
ഇത് കടുത്തതിനെ
അതെ, പ്രേക്ഷകര് പ്രതികരിക്കൂട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ.
നിങ്ങളെ കുട്ടീനെ അടച്ചാണല്ലോ.
ആ
ഇനി ദത്ത് കേടവന്. ആ എന്റെ അടുത്തേക്ക് വന്നപ്പോ കണ്ണുറന്ന് കുട്ടി പേടിച്ചിട്ടാ
കണ്ടടേ.
ഓന് ഇപ്പൊ ഈ മൂന്ന് കുട്ടികളുടെ ഡയലോഗ് അടിച്ചിട്ട് എന്തെങ്കിലും ചോദിച്ചു നോക്കിയാലേ, പെൺകുട്ടി ഉണ്ടായപ്പോഴേ എന്റെ ഡയലോഗ് അറിഞ്ഞേ.
ഏ
ചെറിച്ചിട്ടുണ്ടല്ലത്.
ഡയലോഗ്
മൂന്ന് കുട്ടികളുടെ ഇവരൊന്നും എടുക്കണ ഇങ്ങനെ പറഞ്ഞില്ല, കുട്ടീനെ കേടെടുത്തരുതെന്ന്
ഇല്ല,
ഈ സാധനം ഉണ്ടായതുകൊണ്ട് എടുക്കാൻ നല്ല സുഖാണ്.
ഞങ്ങളിപ്പോ ഇതൊന്നും കാണാത്തല്ലേ.
ഓൽക്കൊരു പരിക്ക് പ്രശ്നല്ലേ. ഇവിടെ അങ്ങനെയല്ലല്ലോ.
നോക്ക് മുത്ത് നോക്ക്.
ഇനി ഇവൾക്കൊരു അനിയത്തിയും കൂടി, അതാണ് നമ്മളെ പ്ലാൻ.
തന്നെ
മുണ്ടേരിത്തമ്മേ മുണ്ടേരിത്തമ്മേ.
കമന്റിലതേ ഈ ടിഷൊക്കെ ഒരു അനിയത്തി.
ആ അതല്ല, മുണ്ടേരിത്തമ്മേ കാക്കു പറഞ്ഞു മുണ്ടേരിത്തമ്മാനോടെ ഇനിമ്മ ബൊക്കൊരു അനിയത്തി കൂടെ പൊയ്ക്കോളുന്നു ഇപ്പൊ തന്നെ.
ഇത് ആ അനിയത്തിക്ക് ഒരു അനിയൻ.
അതിന് കാക്കുവേ ഇപ്പഴല്ല, പത്ത് മാസം കഴിയുമ്പോ പോരെ. ഇമ്മി അതിനെ അതിനെ ഉന്തരുത് കേട്ടോ.
നിങ്ങളെ കുട്ടീനെ കുട്ടീനെ ശ്രദ്ധിച്ചു.
അല്ല, ഞാൻ അപ്പുറം അപ്പുറം പിടിച്ചിക്കണ പിന്നെ പോവൂലല്ലോ. ഇങ്ങോട്ട് ഉന്തല്ലേ കുട്ടികളെ പേടിയാണ്.
പോകണല്ല കുട്ടികളാണ്.
അല്ലത് നോക്ക് നീച്ചക്കണ്.
മതി മതി, കയ്യുമ്പലൊക്കെ ഇനി തൊട്ടാ മതി.
ഓനക്ക് നോലോളിക്കാല സമയം, ഓനക്കല്ല ഓൾക്ക് നോലോളിക്കാല സമയായിക്കണേ. ഓണ്ടവേ
കുഞ്ഞോളെ കോട്ടാ വിടമ്മേ, അതിന് തോണ്ടല്ലേ,
ഏ എന്ന് ഉറങ്ങാൻ പരിപാടി ഉണ്ടോ എന്നാലേ കുട്ടിക്ക് നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞു.
അതിനെ നുള്ളരുത് കേട്ടോ.
പിന്നെ
കടയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് ബാക്ക് റൂം
അതിന്റെ ബാക്കിലുള്ള
അപ്പൊ
എടുക്കുകയാണ്.
റൂമാണ്.
കുഞ്ഞോളെ ഇനി അവിടുന്ന് പ്രതീക്ഷണ്ട, കാക്കൂനെ ഇനി അവിടെ
അപ്പൊ ഞാൻ അവിടെ
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടല്ലോ ആളെയാ.
ആ കട കടയിലേക്ക് മാറണ ഞാൻ. ലേഡീസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഞാൻ പണിക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കുക.
ഇനി ഊണും ഉറക്കവും ഇല്ലാത്ത രാത്രികളാണ് കാക്കുവിന്.
ഏ ആദ്യം പെൺകുട്ടികളെ കൊണ്ടൊക്കെ കടയിലത്തെ പണിക്കാർക്ക് രാഗി ഒട്ടിച്ചു കൊടുക്കണം.
ഊണും ഉറക്കവും ഇല്ലാത്ത രാത്രികളാണ്.
പെങ്ങളാട്ടോ
ആങ്ങളെ പെങ്ങളെ ആക്കണ്. ഇജ്ജ് കേട്ടോ,
ഞാൻ ഞാൻ കിട്ടിയ മോശമല്ലേ?
ഞാൻ മലയാളിയല്ലേ?
ഓലെന്ത് കരുതല്ലേ?
കുഞ്ഞുങ്ങളാക്കൂലായിരുന്നു.
ഞാൻ
ഓക്കെ, പെണ്ണുങ്ങൾക്ക് എന്ത് കെട്ടി കൊടുക്കാനായിരിക്കും?
കാക്കൂന് വേറെ എന്തെങ്കിലും ഊരി കെട്ടേണ്ടി വരും. കാക്കൂനായിട്ട് ഇറക്കണം വേറൊന്ന്.
ഡോക്ടർ ഇന്നലെ ഇതേമാതിരി അല്ല കുട്ടിക്ക് ബാങ്ക് കൊടുക്കണ്ടേ, അതിന് ഞാൻ പറഞ്ഞു ബാങ്ക് നിർത്തോളി. അപ്പൊ കുഞ്ഞോള് അതിന് ബാങ്ക് കൊടുക്കാൻ, അതിന് സൗമ്യക്ക് ഉമ്മ കൊടുക്കാൻ അർജന്റ്.
പെൺകുട്ടിയാണ്. എന്നാ ഞാൻ പെൺകുട്ടിയാണ്.
ഞാൻ ഒരു ഉമ്മ എടുത്ത് തരാറോ?
ആ സൗമ്യ
ഉണ്ടോ?
ആ പെൺകുട്ടിയാണെങ്കി എന്താ തരിക?
സോ
ഒരു ഉമ്മ തരാം.
എന്തായാലും സൗമ്യറ്റായി,
ഏ
സൗമ്യ ഫേമസ് ആയി.
സൗമ്യറ്റായി.
സൗമ്യക്കൊരു ഉമ്മ. അങ്ങനെ ആമിനിയും അയച്ചമ്മയും ഇവർക്ക് രണ്ടാക്കും തന്നെ നല്ല കയറി വരികയാണ്. അപ്പൊ ഞാനൊന്നും കൂടി സൗമ്യ ഇങ്ങോട്ട് പോകില്ല, സൗമ്യ ഇവിടെ വന്നാ അവിടെ കൂടും. കുഞ്ഞോൾക്ക് ആട്ടിടാൻ പറ്റില്ല. സൗമ്യ അവളെ ചങ്ങാഴ്ചകളൊക്കെ വരും, ഓരോ ചങ്ങാഴ്ചകളെ കൊണ്ടുവരും ചൊറുക്കില്ലേ ചങ്ങളെ. എന്നിട്ട് എന്റെ ഇൻസ്റ്റഗ്രാമായിട്ടൊക്കെ ചോദിക്കും. അത് ഇടങ്ങുന്നിട്ട്
അല്ല, അവള് വന്നാണ്ട് കിട്ടിയില്ല ആറോ, കിട്ടിയില്ല ആറോ വന്ന് കണ്ട.
എന്ത് ഉമ്മയല്ലേ? ഞാൻ സൗമ്യ ഒറ്റ പോക്കാ, പിന്നെ കുറച്ചേരത്തിന് വരില്ല.
എടി, ഞാൻ കുട്ടിക്ക് ഡ്രസ് ഇട്ട് കൊടുക്കാം, പോവുക.
ആ ഡ്രസ്സൊക്കെ അയച്ചിട്ടാ പോലത്തെ ഇവിടെ വന്നാണ്.
എന്നാ പോവാ പോവാ പോവാ. നിങ്ങള് പോരണോ?
ഇജ്ജ് പോരണോ അബ്രു? ഏ പോരണോ?
ആയിക്കോട്ടെ. ആ
ഇതാണ് ഇപ്പൊ ചെയ്ത പോവാൻ നിക്കണേ.
ആ പോയിക്കോ പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല. ടീച്ചർ ഞങ്ങൾ ഇവിടെ ആശുപത്രിയിൽ കൊടുത്തുകൊണ്ട് പോരും. എന്താ വണ്ടി
എന്നാ പോ, എന്നാ പോവാൻ നിന്നോളാം അല്ലേ?
അങ്ങനെ പോന്നോളി.
കുഴപ്പമില്ലേ?
ഇതൊക്കെ നെട്ടിച്ചല് വേറെ.
ആ, ഓല ഉത്തരവാദിത്തണ്ട്.
അല്ലാതെ അങ്ങനെ തന്നെ.
ഓ
എന്നെ കൊണ്ടുപോയ ധൈര്യമല്ല, പടക്കം കൊണ്ടുപോയ മാതിരി
ഞാൻ ഇട്ടു ഇട്ട് കൊടുക്കടി.
അബ്രുവിനാണ് പിന്നെ ധൈര്യമല്ലത്. അബ്രു ഇവിടുന്നൊക്കെ പോരും, അവിടെ എത്തിയാ പിന്നെ തിരിവനെ ഒരു പെരിന്തൽമണ്ണൊക്കെ ആക്കി തരണം പറഞ്ഞാ കഴിച്ചില്ല.
ഞാൻ ഇഷുവിന് ഇട്ട് കൊടുക്ക്.
പോരണെങ്കി പോര്, നൈസൊക്കെ ഉണ്ട്, നൈസുണ്ട്.
എന്താ മുട്ടായിമ?
എന്നാലേ ഫുഡ് കഴിക്കാനല്ലേ
എന്നാ പോലടി, ഞങ്ങള് പോകട്ടെന്നാ.
ഞാൻ ഇവിടെ സർവീസ് ചെയ്യാൻ കൊടുത്തതാ.
ഔദ്യോഗികമായിട്ട്.
പെരിന്തൽമണ്ണ സർവീസ് ചെയ്യണ സ്ഥലമൊന്നുമില്ലേ?
കാക്കോ നാളെ തന്നെ പോകല്ലേ? നാളെ പോവല്ലേ?
നിങ്ങളൊക്കെ നാളെ പിടുത്തം വിടുവോ?
ഇല്ല, അങ്ങനെ എന്നെ വെറുതെ എനിക്ക് പ്രസവം കാണിച്ചു തന്നിക്കണൊക്കെ എന്തിനാ? അതിന്റെ ഒരു ബോധവാനാവാനാണ്.
ആ, ഒന്ന് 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 മാറി കൊടുക്കിട്ടോ.
സിസ്റ്റർ സിസ്റ്റർ
കാക്കൂന്റെ അടുത്തേക്ക് സിസ്റ്റർമാർ ഒരട്ടം വരുള്ളൂ അക്കോ, പിന്നെ മാറി മാറി കരം വരികല്ലേ. ആ റൂമുക്ക് ഞാൻ അല്ലാന്ന്
സിസ്റ്റർമാരോടൊക്കെ നമ്മളെ മാന്യമായ പെരുമാറുള്ളൂ അല്ലേ സിസ്റ്റർ?
അതാണ് പറഞ്ഞത്. ആ മാന്യതയെ പറഞ്ഞതാണേ, ഒരട്ടേ വരുള്ളൂ.
മാന്യനും മറ്റേ ഇത് പറയില്ലേ, വിശാലടി പറഞ്ഞ മാതിരി ഒന്ന് രണ്ടെണ്ണം കൊള്ളാൻ പറഞ്ഞു.
ഇങ്ങോട്ട് പോയി. നിന്റെ ഫോൺ
ബ്ലഡ് പരിശോധിക്കാനാ.
ഞാൻ കാട്ടണ നിങ്ങള് സിസ്റ്റർമാരെ കാട്ടണം.
ഒന്ന് ട്രൈ ചെയ്യാ. ആനെ ആനെ
ഇവരൊക്കെ സിസ്റ്റർമാർ വന്നവരൊക്കെ ഈ നിർത്താപം എന്തിനാണത്?
ഡീസന്റോ
എന്റെ കണ്ടാണ്ടല്ലേ നിക്കണത്.
ഡീസന്റ് ആക്കല്ലേ.
ഇത് തൈറോയിഡ് ഒക്കെയാണ്.
എന്നാലും ഇവിടെ ഷർവാണി തൊട്ടാരും വരുന്നില്ലല്ലോ. മറ്റേ തുച്ചേ തേക്കാ തുയ്യനോട് പാട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പറയണ്ടല്ലോ, ഞാൻ പാർട്ടി വെയർ കൊണ്ടുവന്നില്ല.
പാർട്ടി വെയർ.
അതിനെന്തായാലും പരീക്കൊക്കെ
സീരിയസ് ആയി കിടക്കണം.
ആ സീരിയസ് ആയിട്ട് കിടക്കോളേ.
പോയി നാല് കർക്കടക്ക
അത് മറ്റേ ആ മറ്റേ എന്താണ് കല്ലിങ്കൽ ശശി.
കണ്ണൊക്കെ എത്തിക്കണേ.
മൂന്നാളായാലും അറിയണ്ടല്ലോ ഡ്രസ്സിന്റെ കളറ്.
അബ്രുവിന്റെ മുടി
ആ പച്ച കളർ, പച്ചമുത്ത് പച്ച
ആ ച- ആ പച്ചക്കളർ മുത്ത് പിടിപ്പിച്ച ആ ഷർട്ട് ഒന്ന് എടുക്കണ കേട്ടോ.
എന്താ എന്റെ ബ്ലഡ് ഒക്കെ കറുത്തിട്ടടി?
ബ്ലാക്ക് കളർ ആയിക്കണല്ലോ. പറ്റടി പോയത്.
നല്ല ബ്ലഡാ.
നല്ല കട്ടിയുള്ള കൊഴുപ്പിൽ കൊഴുപ്പില്ല രക്തമാണ്.
തിക്കാണ്.
തിക്നെസ് ഉള്ളത്
ഞാൻ നട്ട്സ് ഒക്കെ വാങ്ങിക്കൊടുക്കും അതിൻ്റെ.
എത്ത് എത്തായി കൊടുക്കല്
നട്ട്സ്
ഷുഗർ പിൽസ് ഇവിടെ ഉള്ളത്.
ഷുഗർ ഫിൽസ് എന്നപ്പോ വിളിച്ചിനെ.
ഓലെ ഉണ്ടായോണ്ട് ഇങ്ങനെ കഴിച്ചില്ലായി പോണ്.
ഞങ്ങൾ എപ്പോഴാ വരണ്ടേ? പേരിടണ്ടേ നമുക്ക്? ഓനാ പേര്.
അതൊക്കെ കഴിഞ്ഞോടുകൂടി ഞങ്ങക്ക് അങ്ങനത്തെ ചടങ്ങൊന്നും.
നമുക്ക് ആ നെറ്റ്സ് ഇങ്ങനെ ചാടിക്കാണ്ട് വരുന്നൊരു സാധനാക്ക, പേരിങ്ങനെ കാണും, തെളിഞ്ഞിങ്ങനെ വരും.
ആ,
അത് കാണിച്ചു കൊടുത്തു ഒന്ന് അടിച്ചാണ്ട്.
അടിച്ചണോ? എനിക്ക് അടിച്ചണോ? ഇപ്പൊ വേണമെങ്കിൽ പറഞ്ഞോ.
പോവല്ലേ ജാസറാക്ക? എന്നാ പോ, പോയിട്ടമ്മ.
ഇഷ ചിരിച്ചുണ്ട്, എന്നെ കണ്ടാ ചിരിച്ചു.
ഫസ്റ്റ് മറ്റേ
എന്നാ പോണ്ട, അവിടെ നിന്നോ. ഈ പോവല്ലോ
ഒന്ന് ഉറങ്ങട്ടെ, രണ്ട് മൂന്ന് ദിവസമായി ഉറങ്ങി.
മേക്കപ്പ് ആർട്ടിസ്റ്റ്.
മിഞ്ഞാന്ന് രാവിലെ മൂന്നേ മുക്കാല് നാല് മണിയായപ്പോ നീച്ചില്ല ഞാൻ.
അങ്ങനെ തന്നെ കാക്കു.
കൊണ്ടുവരാനോ?
ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അന്ന് നാല് മണിക്ക് നീച്ചിക്കണ്. അന്ന് ഞാൻ വരുന്നത് എപ്പോഴാ അറിയോ? ഒരു ഒന്നര രണ്ടരക്കാണ് പെരയില് ഉറങ്ങുന്നത്. പിന്നെ നാലണിക്ക് എത്തി, രണ്ടേ മുക്കാൽ.
അല്ല, എന്റെ കട കട
അതിനിപ്പോ എന്താ അത്യാവശ്യം ഇല്ലെങ്കിലും ഓലെ ഉറങ്ങല ഒന്നര രണ്ടരക്ക് തന്നെയാണ്.
അവിടെ ആണെങ്കിൽ അതിന്റെ അടിയിൽ അവിടെ ബിൽഡിങ്ങിൽ മറ്റേ ചുമര് പൊളിഞ്ഞാടി എന്നൊക്കെ പറഞ്ഞാണ്ട് അതായിട്ട് പതിനഞ്ചാം തീയതി ഉദ്ഘാടനം.
ഏ ഉദ്ഘാടനം ഉണ്ടല്ലേ?
ഉം, അങ്ങനെ കേട്ടില്ല.
അതല്ല, എന്റെ കട കടനെ ചാരിങ്ങാണ്ട് വേറെ ഉണ്ടാക്കിയേക്കാണോ അല്ലെങ്കിൽ ആ കടയിൽ തന്നെയാണോ?
അതെന്താണ് വിളിച്ചാണോ?
അല്ല, വലായി പേടിപ്പിച്ചണേ. ഞാൻ അയച്ചോനെ മൂക്കിനെന്തോ തൊട്ടിക്കണത്.
അറിയിക്ക അറിയിക്ക അറിയിക്ക. ഔദാ രക്ഷ അറിയിക്ക അറിയിക്ക.
ഐഷത്തെ ഉടുപ്പൊക്കെ ഊരിക്കേ ഊരടി, ഉടുപ്പ് പോകാൻ നമ്മള്.
ഇമ്രാൻ അത് വരണ്ടല്ലോ, അത് ഉറങ്ങിക്കൊണ്ട്.